നാം നമ്മെ തന്നെ സംശയിക്കുന്ന മേഖലകളുണ്ട്. നാം നമ്മിലെ ബലഹീനതകളെ നോക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത്. മോശ തന്നെ തന്നെ സംശയിച്ച ഒരു മടിയുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ ദൈവം വളരെ ക്ഷമയോടെ മോശയെ ഇസ്രായേലിൻ്റെ വിമോചകനാക്കി രൂപപ്പെടുത്തി. ദൈവം മോശയെ കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് വിളിച്ചപ്പോൾ മോശ സംശയിച്ചു. തന്നിമിത്തം മോശ പറഞ്ഞ ഒഴിവുകഴിവുകൾ ഇങ്ങനെ: ഒന്ന്, ഫറവോൻ്റെ അടുക്കൽ പോകുവാൻ ഞാൻ എന്തു മാത്രമുള്ളൂ. രണ്ട്, അവർ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യും? മൂന്ന്, എനിക്ക് ശരിക്ക് സംസാരിക്കാൻ അറിയില്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു. നാല്, ദയവായി മറ്റാരെയെങ്കിലും അയക്കുക. ഇത്രയൊക്കെ സംശയത്തിൻ്റെയും ഒഴിവുകഴിവിൻ്റെയും വാക്കുകൾ മോശ പറഞ്ഞിട്ടും ദൈവം ക്ഷമയോടെ മോശയെ ആശ് ആശ്വസിപ്പിച്ചതത്രേ. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ഞാൻ നിന്നോടുകൂടെയിരിക്കും. ഇവിടെ മോശയോടുള്ള ബന്ധത്തിൽ നാം കാണുന്ന പാഠങ്ങൾ: ഒന്ന്, God's call is greater than our excuses. ദൈവത്തിൻ്റെ വിളി നമ്മുടെ ഒഴിവുകഴിവുകളേക്കാൾ വലുതാണ്. മോശ തൻ്റെ ബലഹീനതയെ നോക്കി, പക്ഷെ ദൈവം തൻ്റെ സാന്നിധ്യത്തിലേക്ക് വിരൽ ചൂണ്ടി. രണ്ട്, God shapes the people called. വിളിക്കപ്പെട്ട വ്യക്തികളെ ദൈവം രൂപപ്പെടുത്തുന്നു. മരുഭൂമിയിലെ നാൽപ്പത് വർഷത്തെ മോശയുടെ വിളിക്കുള്ള ഒരുക്കമായിരുന്നു ഹോരേബിൽ ദൈവം നിവർത്തിച്ചത്. മൂന്ന്, God's faithfulness is patient. ദൈവത്തിൻ്റെ വിശ്വസ്തത ക്ഷമയുള്ളതാണ്. മോശയുടെ സംശയങ്ങൾക്കിടയിലും ദൈവം മോശയെ കൈവിട്ടില്ല. മറിച്ച് സഹായിയായി അഹരോനെയും ശക്തീകരിക്കുവാൻ തൻ്റെ ആത്മാവിനെയും ദൈവം നൽകി. യഥാർത്ഥ നേതൃത്വം മനുഷ്യരുടെ കഴിവിനെയല്ല, ദൈവത്തിൻ്റെ ശക്തിയെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. മോശയുടെ കഴിവുകൊണ്ടല്ല, ദൈവത്തിൻ്റെ ശക്തമായ കരം അതാത് സമയങ്ങളിൽ വെളിപ്പെട്ടതുകൊണ്ടാണ് ഇസ്രായേൽ വിടുവിക്കപ്പെട്ടത്. God does not call the equipped, He equips the called. ദൈവം സജ്ജരായവരെ വിളിക്കുന്നില്ല, വിളിക്കപ്പെട്ടവരെ അവൻ സജ്ജരാക്കുകയാണ്.
ദൈവത്തിന്റെ വിളി പലവട്ടം നാം ഓരോരുത്തരും കേട്ടിട്ടുള്ളതാണ്. നാം ഇപ്പോഴും സംശയത്തിന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ മോശയുടെ ജീവിതം നമ്മോട് പറയുന്നു, നമ്മിലെ കുറവുകളും പരിമിതികളും പരാജയങ്ങളും നമ്മെ അപര്യാപ്തരാക്കി തീർക്കുന്നതായി നമുക്ക് തോന്നുമ്പോൾ ദൈവം അതിനപ്പുറം അവനിലൂടെ നമുക്ക് എന്തായി തീരാൻ കഴിയുമെന്ന് കാണുകയാണ്. Have a blessed day.